പിള്ളേരെ ഒരു budget buy collections കാണിച്ചു തരട്ടെ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളർ ചാർട്ടിൽ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ഫോർ സിക്സ് നയൻ, നാനൂറ്റി അറുപത്തി ഒൻപത് എന്ന് പറയുന്ന ഒരു മാജിക്കൽ പ്രൈസ് ആണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ലോഞ്ചിങ് പ്രൈസ് ഉണ്ടായിരുന്ന ഈ ഒരു cotton collections, heavy cotton collections ഇന്ന് നമ്മൾ നാനൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാവേ. നമുക്ക് ബൾക്ക് സ്റ്റോക്ക് അവൈലബിൾ അല്ല, ഒരു നാൽപ്പത് പീസേ ഉള്ളൂ. അപ്പൊ ആദ്യം കാണുന്നവർക്ക് കിട്ടും എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ collections ആണ്, അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. യോക്ക് പോർഷനിൽ നല്ല ഒരു ത്രെഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബോഡി ഓവർ ഓവറോൾ ബോഡിയിൽ നമ്മൾ എന്താ പറയുക ഒരു വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. അതിന്റെ ദുപ്പട്ട നല്ല ഹെവി ആയിട്ട് എന്താ പറയാ ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ cotton ദുപ്പട്ട. ദുപ്പട്ട ലവേഴ്സിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ദുപ്പട്ട കേട്ടോ. അത്രയും നല്ല അടിപൊളി ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അതില് സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ഷാൻഡോൺ മെറ്റീരിയലിൽ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ബേബി പിങ്ക് ഷെയ്ഡ് എന്നോ ഒരു പീച്ച് ഷെയ്ഡ് എന്നോ ഒക്കെ നമുക്ക് ഇതിനെ വിളിക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വെറും നാനൂറ്റി അറുപത്തി ഒൻപതാണ്, offer rate ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ cotton collections ആയിരുന്നു. അപ്പൊ ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണ്, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് നമുക്ക് എന്താ പറയാ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ കംഫർട്ട് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്തിടാം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് അടുത്ത കളറാണ് കേട്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡാണ്. യോക്ക് പോർഷനിൽ അതേ നല്ല വൈറ്റ് കളറിൽ നമ്മള് എന്താ പറയാ cotton മെറ്റീരിയലിലെ ത്രെഡും അതുപോലെ തന്നെ ആ എന്തും എന്ത് മിറേഴ്സാടാ പേപ്പർ മിറേഴ്സും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ collections ആണ് കേട്ടോ. നാനൂറ്റി അറുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. അടിപൊളി ഗ്രീൻ ആട്ടോ. ഏത് കളർ നിങ്ങൾ എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും, കാരണം കാണിക്കുന്ന നാല് കളറും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. മാത്രമല്ല ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. നല്ല ഫ്ലോറൽസിൽ ടു പോയിന്റ് ടു ഫൈവ് നമുക്ക് ദുപ്പട്ട ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ബോട്ടം മെറ്റീരിയൽ സെയിം കളർ ടോണിൽ തന്നെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷാൻഡോൺ മെറ്റീരിയൽ, ഷാൻഡോൺ അല്ല ആക്ച്വലി ഇത് കോട്ടൺ അല്ലേ, കോട്ടൺ മിക്സ് തന്നെയാണ്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. സെയിം കളർ ടോൺ ആയതുകൊണ്ട് തന്നെ ക്വാളിറ്റി ഐറ്റം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈനിങ് ഐറ്റം യൂസ് ചെയ്യാവേ. ദയവേത് cotton collections വാങ്ങിച്ചിട്ട് മിഷൻ വാഷ് ചെയ്യരുത്, കാരണം നമുക്കൊരു നാല് യൂസിനപ്പുറം മിഷൻ വാഷ് ചെയ്താൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇതൊരു ഐസ് ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ഐസ് ബ്ലൂ എന്നോ പൗഡർ ബ്ലൂ എന്നോ ഒക്കെ നമുക്ക് പറയാം. അടിപൊളി ആയിട്ടുണ്ട്. സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. നാനൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക് ഒരു എത്നിക് കളക്ഷൻ എന്ന് തന്നെ പറയാം. ഒരു സ്റ്റാൻഡേർഡ് ക്ലാസി ലുക്ക് തരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബൾക്ക് സ്റ്റോക്ക് ഇല്ല, ഒരു നാൽപ്പത് പീസ് കണ്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാ. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
സെയിം കളർ ടോണിൽ ബോട്ടം ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Anika Designs-നകത്ത് പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയാന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമുക്ക് മൂന്ന് Whatsapp അവൈലബിൾ ആണ്. നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറും കൊടുത്തിട്ടുണ്ട്, Whatsapp-ന്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ലെമൺ യെല്ലോ ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലെമൺ യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നാല് കളേഴ്സിലും ഒന്ന് എനിക്ക് എന്താ പറയാ അവോയ്ഡ് ചെയ്യാനുള്ളതില്ല. എന്റെ ടേസ്റ്റ് അനുസരിച്ച് നാലും എന്റെ ഒരു എന്താ പറയാ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Must buy item, beautiful ആയിട്ടുള്ള ദുപ്പട്ട അടിപൊളി ആയിട്ടുണ്ടല്ലോ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. മസ്റ്റ് ബൈ ഐറ്റം തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും നാനൂറ്റി അറുപത്തി ഒൻപത് രൂപ മാത്രമേ അവൈൽ എന്താ പറയാ ഇതിന്റെ ഒരു പ്രൈസ് വരുന്നുള്ളൂ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ലോഞ്ചിങ് പ്രൈസ് ഉണ്ടായിരുന്ന കളക്ഷൻസ് ആണ്. ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണ്. അത്രയും എമൗണ്ട് കൊടുത്ത് വാങ്ങിക്കാനില്ലാത്തവർക്ക് ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ആണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. എന്താ പറയാ നമ്മുടെ ലെമൺ യെല്ലോ ശരിക്കും പഴുത്ത നാരങ്ങയുടെ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്, ഹെവി കോട്ടൺസ് ആണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഓൾറെഡി ഞാൻ നാല് കളേഴ്സും നിങ്ങളെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുക്കുക. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യുക. ഏത് കളക്ഷൻസ് ആണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത് എന്നുള്ളത് താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. പിന്നെന്താ, ഓർഡർ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മുടെ ഓർഡേഴ്സ് എല്ലാം നിങ്ങൾ എടുത്ത് പേയ്മെന്റ് എല്ലാം ചെയ്ത ശേഷം ഇവിടുന്ന് ഓർഡർ ഫോം ഗൂഗിൾ ഫോം നിങ്ങൾക്ക് തരും. അത് ഫില്ല് ചെയ്യുന്ന സമയത്ത് ഫോൺ നമ്പറും പിൻകോഡും തെറ്റിക്കരുത്. അത് കൃത്യമായിട്ട് ഒരുപാട് സംസാരിച്ചപ്പോഴത്തേന് എന്താ പറയാ ബുദ്ധിമുട്ട് വന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും ആ ഒരു ഓർഡർ ഫോമിൽ തെറ്റ് വരുത്തരുത്. അതിലെ ഫോൺ നമ്പറും പിൻകോഡും മാറരുത്. പേരും മാത്രം കൊടുത്താൽ പോരാ, നിങ്ങളുടെ അഡ്രസ്സും ലാൻഡ് മാർക്കും കൂടെ കൊടുത്താൽ കൊറിയർ ബോയ്സിന് കുറച്ച് എളുപ്പമായിരിക്കും പ്രോഡക്റ്റ് വീട്ടിലെത്തിക്കാൻ. അപ്പൊ ഇതൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിലും ഇതിനകത്തൊക്കെ വലിയ വലിയ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഏറ്റവും അടുത്ത കളക്ഷൻസ് ഇട്ട് അടുത്ത വീഡിയോയിൽ കാണാം.